ആ ആനന്ദരാജനെ பார்த்து ഇന്നത്തെ ദിവസം നമ്മളത് ആനന്ദരാജനിലൂടെ.
வச்சுக்கணுமா சார்? என்ஜாய்.
വർക്കുന്നുണ്ടാ.
എന്ത് തന്നെയാ?
ഇതിന്റെ ഉള്ളിലത്തെ വെള്ളം എന്ന് പറഞ്ഞു എനിക്കറിയില്ല.
ഇതാ. അപ്പോ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറേ കാലത്തിന് ശേഷം എൻ്റെ അനിയനെ ഒപ്പരം കിട്ടിയിട്ടുണ്ട്. അനിയനെ വേട്ടനാ, അനിയനെ വേട്ടനാ, ആരും ആയിക്കോട്ടെ, അനിയൻ തന്നെ ആയിക്കോട്ടെ, കൂട്ടുകാരനല്ല, ഒപ്പരം കിട്ടിയിട്ട്.
കൂട്ടുകാരനെ.
അമീർ എൻ്റെ വീഡിയോയിൽ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. നമ്മളെ ട്രക്കിങ് വീഡിയോയിൽ ബേക്കിൽ ബേക്കിലെ വീഡിയോ എല്ലാം പോയി കണ്ടു കഴിഞ്ഞാൽ തിരിയും. അല്ല, മിഞ്ഞാമങ്ങാറ്റുണ്ടായിട്ട് അന്നങ്ങാറ്റ
ആ, ഞാൻ നീ വരുമ്പോ വണ്ടി ഇതാക്കാനല്ലേ.
ആ വരുമ്പോ ഉണ്ടായിനെ. അന്നേരം ഞാനും അമീറും കൂടിയിട്ട് ഒരു കോയമ്പത്തൂർ ട്രിപ്പ്, കുറച്ച് ആവശ്യങ്ങളെല്ലാം ഉണ്ട് കോയമ്പത്തൂർ പോയിട്ട്. പക്ഷേങ്കിൽ നമ്മളൊരു ട്രിപ്പ് പോലെയാണ് പോകുന്നത്. ആവശ്യങ്ങൾ ഒരു സൈഡിലുണ്ട്, നേരെ കോയമ്പത്തൂരേക്ക് പിടിക്കുകയും ചെയ്യില്ല, ഒരു റിലാക്സ് ആയിട്ട്. അമീറിനെ അറിയാം, എൻ്റെ അപ്പുറം വന്നു കഴിഞ്ഞാൽ കോയമ്പത്തൂർ എത്താൻ 2 ദിവസം കഴിയും.
അത് ഉറപ്പല്ലേ.
അന്നേരം ഞാൻ എൻ്റെ നാട്ടിൽ തന്നെയാ ഉള്ളത്. അമീർ സ്റ്റേറ്റ് ബസ്സിലാണ് ഇങ്ങോട്ട് വന്നിട്ട്. ട്രെയിൻ ബുക്ക് ചെയ്ത് ആരും പറഞ്ഞു കൊടുക്കുക. ഞാൻ പറഞ്ഞു അമീറിനോട് 12:30-ക്ക് ട്രെയിൻ ഉണ്ട്, വേഗം റെയിൽവേ സ്റ്റേഷനിൽ വിട്ടോ. ഓ റെയിൽവേ സ്റ്റേഷനിൽ പോയി നോക്കുമ്പോൾ രാത്രി 12:30-ക്കാണ് ട്രെയിൻ.
ആ, എന്ത് ഈസ്റ്റ് വെസ്റ്റാ ട്രെയിനിന്റെ പേര്?
ഈസ്റ്റ് വെസ്റ്റ്. അത് ആടെ പോകുന്നതാണ്, കോയമ്പത്തൂർ പോകുന്ന ട്രെയിനാ അത്.
കോയമ്പത്തൂർ കറക്റ്റ് തന്നെ. അത് ഒരു പറഞ്ഞത് രാത്രി 12:30 മണിക്ക്, ഉച്ചക്കല്ല.
ഞാൻ ഉച്ചക്കാ പറഞ്ഞത്. അങ്ങനെ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള എട്ടിയാർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഡോൾഫിൻ ഹോട്ടലിൻ്റെ അടുത്ത് നിന്ന് ഫുഡ് കഴിച്ചു, ഫുഡ് വാങ്ങിച്ച് രാത്രിയൊക്കെ ഉള്ളത്. കാരണം നമ്മൾ നേരെ ഇനി ഊട്ടി വഴിയാ പോകുന്നത്. രണ്ട് വഴി പോകാം. ഒന്ന് നമുക്ക് കോഴിക്കോട്, മലപ്പുറം, പാലക്കാട് വഴി കോയമ്പത്തൂരെത്താം. പിന്നെ ഊട്ടി, ഗുണ്ടൽപേട്ട ഊട്ടി വഴി പോവാം. ഊട്ടി വഴി പോയാൽ കുറച്ച് ലോങ് ഉണ്ട്, പക്ഷേങ്കിൽ ആ വഴി ഒരു വൈബാണ്, കാരണം മുതലാവും. കാരണം പക്ഷേ ഈ വഴി പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈവേ തന്നെ പിടിച്ചു പോകും. ഒരു എന്താ പറയുക, ഒരു ഇതുപോലെ കിട്ടൂല.
കഴിഞ്ഞ പ്രാവശ്യം അതേ വഴിയല്ലേ പോയത്?
കഴിഞ്ഞ പ്രാവശ്യം അത് ബൈക്ക് എടുത്തിട്ടാ കാർ എടുത്തിട്ടാ?
കാറെടുത്ത്
കാർ എടുത്തിട്ട്. അന്നേരം നമ്മൾ പോകുന്നത് ഊട്ടി വഴി, ചിലപ്പം വരുന്നത് അപ്പുറത്തെ വഴിയായിരിക്കും.
അതേ വഴി പഠിച്ച.
അന്നേരം അങ്ങോട്ടുള്ള യാത്രയാണ്, പോകാം. ഇതാണ് ഈ സ്ഥലത്തിന്റെ പേരാണ് ആഴിപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴയല്ല, ആയിപ്പുഴ.
ആഴിപ്പുഴ.
ഇതാണ് ഇരിക്കൂർ പുഴ.
ചൂണ്ട കൊണ്ടുവന്നെങ്കിൽ ഇട്ടിട്ടിരിക്കായിരുന്നു.
ഈ പുഴയിൽ എത്ര മഴ പെയ്താലും വെള്ളം ഇങ്ങനെ ഉണ്ടാവും. എപ്പൊ കുറെ കുറ്റി ഇതെല്ലാം പൊന്തി ചെയ്തിട്ടുണ്ടാവും.
ആ, നേരാ, നല്ല വെള്ളം പാസ് ചെയ്യുന്നുണ്ടാവും.
എന്തെന്ന് ബായ്
Rasheed, ചൂണ്ട ഫിഷിങ് ആക്കണോ?
ഫിഷിങ്ങാ. ഇതിലെല്ലാം കുറെ മീനുണ്ടാവും.
ആരുടെ മീനുകളെ ചൂണ്ടയിടലൊന്നുമില്ല.
അപ്പോൾ ഇന്നലെ നാട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി നേരെ വന്ന് ഒരു സ്ഥലത്ത്, സ്ഥലത്തിന്റെ പേരെന്താ നേരെ?
പേര് മറന്നുപോയതാ.
നാഗല്ലൂർ.
ആ, നാഗല്ലൂർ അങ്ങനെ.
പോയാ വെറുതെ അറിയില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് റൂം എടുത്ത് രാത്രിയായിരുന്നു. നമ്മൾ പിന്നെ രാത്രി ഫുള്ള് യാത്ര ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ വഴി റൂട്ട് വന്നതിന് മുതലാവില്ല. കാരണം കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ ഇവിടെ റൂം എടുത്ത് ഇപ്പം രാവിലെ ഇറങ്ങി പോകാന്ന് വിചാരിച്ചതാണ്. സമയം 7 മണിയായി. ഇതാണ് റൂം. എന്തായാലും സാധനങ്ങളെല്ലാം മടക്കി വെക്കലാണ്. കുഴപ്പമില്ല, അടിപൊളി റൂമാണ്. അഞ്ചാറ് ബ്രെഡ് ഉണ്ട്. ഒരു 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 വലിയ ഫാമിലി വന്നാൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറാൾക്ക് കിടക്കാം.
ആ.
അല്ലേ? ആറാൾക്ക് സുഖമായിട്ട്.
ആറ് ഏഴ് പേര് കിടക്കുന്നുണ്ട്.
ആ, കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ് കേട്ടോ. നല്ല കൊതുകും കാര്യങ്ങളും ഇല്ല, അത്യാവശ്യം നീറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ സൗണ്ട് ഇല്ല, അല്ലേ? അതെല്ലാം. അങ്ങനെ നമ്മൾ സാധനങ്ങളെല്ലാം മടക്കി വെച്ച് ബാഗ് ഇടുന്ന് വിടാം. നേരത്തെ രാവിലെ പോകാൻ വിചാരിച്ചിന്. എടി, ഇതെന്നാടാ അങ്ങോട്ട്?
അതറിയില്ല.
തുറന്നു നോക്കാലാ, നമ്മളെ റൂമിലുള്ളതല്ലേ? നമ്മുടെ റൂമിലുള്ള സാധനം നമുക്ക് തുറന്നു നോക്കാലാ. എങ്ങോട്ടാ പോകുന്നത്?
പൂട്ടിട്ടല്ലേ?
ഇത് പൂട്ടീനടാ. ഓക്കെ.
ആ, ശരി.
ഓക്കെ, അപ്പൊ നമ്മളെ കൂടെ നമ്മളെ റൂം ആക്കി തന്നത് നമ്മളെ, എന്താ പേര് പറഞ്ഞത്?
ആനന്ദരാജ്.
ആനന്ദരാജ്. ആനന്ദരാജ് കേരളത്തിലുണ്ടായിനാ?
ஆ, கோழிக்கோடு மிம்ஸ் ஆஸ்பத்திரி.
കോഴിക്കോട്, അതെയാ? ആ, എന്നിട്ട് ഇങ്ങോട്ട് വന്നത് ഇപ്പൊ?
ஆமா.
ആ, നമ്മളെ വണ്ടിയെല്ലാം റോഡുമായിട്ട് തന്നെ, വണ്ടിയെല്ലാം സേഫാന്നാ പറയുന്നത്, അല്ലേ? വണ്ടിയെല്ലാം.
இன்று காலையிலே பார்த்தது ஆனந்தராஜ் அண்ணா.
ആ, ആനന്ദരാജനെ பார்ത്ത് ഇന്നത്തെ ദിവസം നമ്മളത് ആനന്ദരാജനിലൂടെ, അല്ലേ? ചായ കുടിച്ചാ?
சாய் குடிச்சாச்சு.
അതെയാ? ഇവിടെ കുറെ മലയാളി ഹോട്ടലെല്ലാം ഉണ്ടോ?
சார்.
അല്ലേ?
மலையாளி ஹோட்டல்ல நிறைய இருக்கு.
ശരി, ഓക്കെ, നമ്മൾ ഓക്കെ.
ശരിയാണ്.
லைட் ஆஃப் பண்ணிட்டு பூட்டாதீங்க.
ആ.
சும்மா.
പൂട്ടണ്ട, പൂട്ടണ്ട, ഓക്കെ.
ഇപ്പൊ പോ, 5 നിമിഷത്തിൽ ഞങ്ങൾ പോകും.
ஆ, சரிப்பா, சரி.
ഓക്കെ. അപ്പം നമ്മളെ എല്ലാ സാമഗ്രികളും എടുത്ത് പോവുകയാണ്. പുതപ്പ്, താക്കോലെടുത്തില്ലടാ, താക്കോലെടുത്ത് എല്ലാം എടുത്ത് മറന്നു പോയിട്ടില്ലല്ലോ. ഒന്നും ഒന്നും മറന്നു പോയിട്ടില്ല. ബാ. എന്നാ ഓഫാക്കാൻ പറഞ്ഞാ? ആ, അത് വലിച്ചാൽ മതി. ചാവി അവിടെ തന്നെ വെക്കാനാ പറഞ്ഞത്. ലൈറ്റ് ഓഫ് ആക്കിയാൽ മതി എന്നാ പറഞ്ഞത്.
ஆ, അത്ര തന്നെ.
ലൈറ്റ് ഓഫ് ആക്കിയാൽ മതി. അതാ. ആ, ഇതടക്ക്. അല്ല, ഇതേതാടാ സ്ഥലം? രാവിലെ ആയില്ലേ? ഇത് വീട്, ഇതാണ് ഷോപ്പുകളാ. ഷോപ്പുകളൊന്നും തുറന്നില്ല. ബാ, വണ്ടി ആടെ ഇല്ലേ നോക്കാം.
ഒരു 9 മണിയാകുമ്പോൾ ഷോപ്പെല്ലാം തുറക്കുന്നു.
ഒന്നും ബാത്റൂമിലൊന്നും വെച്ചിട്ടില്ലല്ലോ.
പാർസൽ വന്ന് എല്ലാം അയച്ചാലല്ലേ?
പാർസൽ. ആ, വണ്ടിയിലെടുത്തടാ. അപ്പൊ നമ്മള് ഗൂഡല്ലൂരിലാ ഉള്ളത്. മഞ്ഞുണ്ടല്ലോ.
ഇതാണ് ഗൂഡല്ലൂർ ടൗൺ. വാ വീട്, വണ്ടീൻ്റെ അടുത്തേക്ക് വിട്. അപ്പൊ രാവിലെ തന്നെ നമ്മളൊരു ചായ കുടിക്കട്ടെ. എവിടെയാണ് ചായക്കടയുള്ളത്? അവിടെ ഉണ്ടാ? കുഴപ്പമില്ല, നല്ല ഉറക്ക് കിട്ടി.
ആ, നല്ല ഉറക്കം.
അല്ലേ? ഇതിന്റെ ഉള്ളിലെ ചായക്കട എങ്ങനെ നീ കണ്ട്?
ഞാൻ ഇപ്പൊ വന്നല്ലേ, ബ്രഷ് എടുക്കാം.
ഇല്ലയാ സാർ? അനക്ക് സുലൈമാനി മതിയാ? അനക്ക്
ಒಂದು ടീ സ്ട്രോങ് വേണം, சர்க்கரை கம்மி. പിന്നെ ഒരു black tea.
Black tea strong വേണ്ട,
സ്ട്രോങ് വേണ്ട, ഷുഗർ ജാസ്തി.
ലൈറ്റ്. ഷുഗർ ഇട്ടോ? ഷുഗർ നിങ്ങളുള്ള ഇത് ഉള്ളതല്ല കേട്ടോ, വാരി ഇട്ടോ.
എൻ്റെ കുറച്ച്.
എല്ലാം ഇടണ്ട. അനക്ക് ഷുഗർ വേണോ? ലൈറ്റ് സുലൈമാനി ഒരു കഷ്ണം പുട്ട്. നിനക്കടി വേണ്ടേ? പടി വേണ്ട. നമ്മളെ ഇതുണ്ട് അതിനകത്ത് ഹോട്ടലിന് വാങ്ങിച്ചേ.
ബുവ ബുവ മറ്റേ ആടുന്ന.
ഓ പൂവെന്നല്ല, അപ്പം പൊള്ളിച്ചത്. നീ ഇന്നലെ രാത്രി എത്തത് തണുപ്പായോണ്ടൊന്നും ആയിട്ടുണ്ടാവില്ലല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് കഴിക്കാം, അധികം ലേറ്റ് ആക്കരുത്.
ബുവ.
മോനെ പോകാ, നമുക്ക് വിടാ. നല്ല ചെടിയെല്ലാം വെച്ചല്ലേ നമ്മള് മറ്റേ ഈടെ കണ്ട പോലെ സുൽത്താൻ ബത്തേരി ടൗൺ കണ്ട മാതിരി നല്ല ക്ലീൻ ഉണ്ട് കേട്ടോ ടൗണെല്ലാം അത്യാവശ്യം. അപ്പൊ ഇവിടുന്ന് 49 കിലോമീറ്ററാണ് നമുക്ക് ഊട്ടിയിലേക്കുള്ളത്.
ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടിയിലേക്ക്.
നേരെ ഊട്ടിയിലേക്ക് ലൊക്കേഷൻ വെക്കണോ കോയമ്പത്തൂരേക്ക് വെക്കണോ?
ആ, അത് നോക്കല്ല.
കോയമ്പത്തൂരേക്ക് വെച്ചാൽ പോരെ.
ആ,
ഊട്ടിയിൽ നിന്ന് കോയമ്പത്തൂരേക്ക് 100 കിലോമീറ്റർ അങ്ങോട്ടുണ്ട്.
അതെ.
നമ്മൾ പിന്നെ ഊട്ടിയിലേതെങ്കിലും കള്ളിയിൽ പോകും ലൊക്കേഷൻ അങ്ങനെ വെച്ചാൽ. കോയമ്പത്തൂരേക്ക് വെക്കാം. ഇൻഡിക്കേറ്റർ അല്ല വട്ടം.
അയ്യോ,
ഇത് മഴയാ പെയ്യുന്നത് മഞ്ഞാ പെയ്യുന്നത് തിരിയുന്നില്ലല്ലോടാ.
മഞ്ഞ് മഞ്ഞ്. കാരണം എന്തെന്നറിയോ? വെയിറ്റ് ഇല്ലാതെ വീന്നുണ്ട് മേലേക്ക്.
കണ്ണൂർ 175 കിലോമീറ്റർ. എടാ നമ്മൾ 175 കിലോമീറ്റർ ഓടിയില്ലല്ലോ ഇങ്ങോട്ട്.
പിന്നെ ഒരു അറിയാത്തൊരു ഓട്ടം. മുലാഖാത്ത് കൈസേ ഹുവാ, ലൈല ലൈല തൂ മേരാ സബ് ഹൈ, ദോനോ മിൽകെ പഹലെ പ്യാർ കിയാ.
വാട്ടർ ബാട്ടിൽ ഉണ്ട്.
വാട്ടർ ബോട്ടിൽ കൊടുക്ക്. അല്ല അത് കുടിച്ചിട്ട് കൊടുത്തോ,
എത്ര ഉണ്ട്?
ഇതേ ഉള്ളൂ.
വേണമാ ഇത്? என்ன பிரச்சனை?
ആ ഇവിടെ പ്ലാസ്റ്റിക് നിരോധന.
Plastic bottle not allowed.
ആ, പ്രശ്നമില്ല. ഇത് വേണ്ടല്ലേ?
வேற பாட்டில், தண்ணி பாட்டில்.
ഇല്ല, തണ്ണി ബോട്ടിലൊന്നുമില്ല.
തണ്ണി ബാട്ടിൽ ഇരിക്കാது.
அங்க பாருங்க, அங்கெல்லாம் போட்டு അത്ര.
അതാടെ ഒരു ബോട്ടിൽ. ആ ബാഗിലേക്ക് കളി. കുടിച്ചോ വേണ്ടെങ്കിൽ.
ത്രോ பண்ண വേണമാ?
வேண்டாம், வேண்டாம், நாங்க த்ரோ பண்ணிக்கிறோம். பின்ன டிக்கில எதுவும் இருக்கா?
ഡിക്കിയിൽ നമ്മളെ ഡ്രസ്സ് മൊത്തം.
இதை வச்சுக்கணுமா சார்? என்ஜாய்.
ஆனா வெள்ளை குப்பி இருக்கும், சொல்ல மாட்டாங்க.
വെള്ള കുപ്പി இருக்காது, முடிஞ்சு.
சார், டோர் ஓபன் பண்ணுங்க. இப்ப எடுக்கிறோம் பாருங்க, டோர் ஓபன்.
ബാക്ക് ഡിക്കിയാ? എത്ര പൈസ?
30 சார். அண்ணே, வணக்கம்.
വണക്കം.
ആ, പോയി.
വരാ അക്കാ. ഡിക്കിൽ ഓപ്പൺ ആക്കിയാരാ?
ഡിക്കി വേണ്ടാന്ന് പറഞ്ഞു.
ഓപ്പൺ பண்ண വേണമാ?
ഡോർ പറഞ്ഞത്. അക്ക പോട്ടെ.
போலாமா? சரி சார்.
ശരി, ഓക്കെ, thank you.
ഇതെന്നാ സംഭവം? മുന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
കൊറേ പ്ലാസ്റ്റിക് കൂട്ടിയിട്ടുണ്ടാവും എല്ലാരും.
ആ, ഇത് ഫോറസ്റ്റടാ. പക്ഷെങ്കിൽ ആദ്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പൊ ചെക്കിങ് ഇതെല്ലാം തുടങ്ങിയതായിരിക്കും. കുഴപ്പമില്ല. എല്ലാരും തേയിലക്കളത്തിലേക്ക് പണിക്ക് പോകുന്നു പാവം, രാവിലെ തന്നെ.
വേറെ
തേയില പറിക്കാൻ പോരുമോ, പോരുമോ?
ഓറ് കഷ്ടപ്പെട്ടിട്ട് പറിക്കല്, ഞമ്മ കുടിച്ച് തീർക്കാൻ.
കുടിച്ചു തീർക്കുന്ന മലയാളിയോ? പക്ഷെ തമിഴില് വലിയ ബോട്ടിലില്ല തേയില.
ഏ?
തമിഴില് വലിയ ഇതില്ല.
നമ്മളെ നാട്ടിലത്തെ പോലെ
വലിയ ഗ്ലാസ് കുടിക്കല്ല. നമ്മളെ ഗ്ലാസ്സിൽ അത്ര.
എന്നാലും കുഴപ്പമില്ല, നമ്മളെ ഗ്ലാസ്സിനെക്കാട്ടും കുറച്ച് ചെറുത്.
നമ്മളെ നാട്ടിൽ അത്ര ഗ്ലാസ് കാണുന്നില്ലടാ തമിഴ്നാട്ടില്.
വേറെ എല്ലായിടത്തും ജ്യൂസിന് ഉണ്ടാക്കുന്ന ഗ്ലാസ്. നമ്മൾ ചായ
നമ്മൾ ചായ കുടിച്ച് തീർക്കുന്നത്.
ബൊമ്പയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഗ്ലാസ് കാണൂല കൈന്റെ ഉള്ളിൽ, അത്ര ചെറുതാ.
നടുവത്ര. ഏതാണ് ടൗൺ ഇത്?
കുറേ ഗ്യാസ് വണ്ടിയുണ്ട്. മടിക്കേരി എത്തി.
മടിക്കേരി. ഇപ്പം നമ്മൾ ഊട്ടിയിലേക്ക് കയറുമ്പോൾ കാണുന്ന ഒരു സംഭവമാണ് ഇതെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഊട്ടിയിൽ വന്നവരെല്ലാം നമ്മളെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇത് കാണും. കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുമ്പോൾ. പെയിൻ മരം, പെയിൻ മരം അല്ലേടാ ഇത്?
ഡ്യൂപ്ലിക്കേറ്റ് തേക്ക്.
ഈ മരത്തിന് പേരുണ്ടാ എന്തോ?
തൊലി പോകുന്ന.
നല്ല ഉണ്ട്. എല്ലാത്തിനും വളവില്ല, അതാണ് അതിന്റെ രസം.
ആ, അങ്ങനെ പ്രത്യേകത.
അതിന്റെ അതാണ് പ്രത്യേകത, വളവില്ല. അപ്പൊ നമ്മള് ഊട്ടിയിലെത്തിയിട്ടാ. ഇത് ഊട്ടിയിലെ മറ്റേ എന്നാണ് പറയാ, എല്ലാം മറന്നു വന്നടാ. ഭയങ്കര തണുപ്പുണ്ട് കേട്ടോ. അത് പുറത്തിറങ്ങിയിട്ട് നോക്കുമ്പോ എസിയിലെ ഊട്ടി. നമുക്കിതാ ഇന്റെ ചവിട്ടിലെന്താ വെച്ചിട്ടുണ്ടാവല്ലോ, പൂവ്, കടലാസാ. അപ്പൊ നമ്മൾ പോകുന്ന ചായ ഉണ്ടാക്കലാണ്. നമ്മൾ ഇന്നലെ വാങ്ങിച്ചു വെച്ച ഫുഡ് ആടിയുണ്ട്. അങ്ങനെ ചായയും ഇതും കഴിക്കാം.
എന്താ കേടായിട്ടുണ്ടോ?
ഇത് കുത്തടാർന്ന്.
ഫ്രിഡ്ജിൽ വെച്ച പോലെ.
തണുക്കുന്ന്. അതാടാ കുത്ത്. തണുക്കുന്നളിയാ, നല്ല തണുപ്പുണ്ട്. നല്ല സ്ഥലം കേട്ടാ. അവിടെ എന്തെല്ലോ കൃഷി എല്ലാം ഉണ്ട്, ക്യാരറ്റും ഇതെല്ലാം തോന്നുന്നു. കോടയുണ്ട്. നീ പിടി, നീ പിടി.
അത്ര സിമ്പിളാ. എന്നാ ഞാൻ കേട്ടു നൈറ്റല്ലേ.
ഇവിടെ
കിച്ചണ് മറിഞ്ഞ്.
ഈ ജില്ലയിൽ വെള്ളക്കുപ്പി കിട്ടൂല കേട്ടോ, 1 ലിറ്ററിന് 2 ലിറ്ററിനൊന്നും. ഇനി നമ്മൾ കൊണ്ടുവന്ന് കഴിഞ്ഞാലും ബോർഡറിന്ന് വാങ്ങിച്ചു നോക്കും. ഇവിടെ 5 ലിറ്ററിന്റെ
ആ, സ്റ്റീലിന്റെ മറ്റേ ബോട്ടിലിൽ വെള്ളം നിറച്ചു കൊണ്ടുവരാം.
ആ, സ്റ്റീലിന്റെ എല്ലാം കൊണ്ടുവരാം. പ്ലാസ്റ്റിക് നിരോധിച്ച ഡിസ്ട്രിക്റ്റ് ആയത്.
നിരോധിച്ചിരിക്കുന്നു ഈ ഡിസ്ട്രിക്ട്. ഇനി 120 കിലോമീറ്റർ വരെ ജ്യൂസ് ബോട്ടിൽ ഒന്നും കിട്ടൂല.
തണുപ്പായിട്ട്.
വർക്കുന്നുണ്ടാ?
മതിയല്ല, കുറച്ച് ചായ മതിയല്ല.
അത് കുറച്ചും കൂടുതൽ വേണം.
ഏ?
ഞാൻ കുറച്ചും കൂടുതൽ വേണം.
എന്നാ ഇത് നിറച്ച് വയ്ക്കേണ്ടി വരും.
കുറച്ച് വേണം, മതി മതി മതി.
അപ്പൊ ഗ്യാസ് കഴിയും.
ഉണ്ടാവില്ലടാ. കത്തിയാ?
കത്തിയാ?
അറിയില്ല, സൗണ്ട് ഗ്യാസ് പോകുന്നുണ്ട്, കത്തിട്ടൊന്നുമില്ല. ആ, ഇപ്പൊ
കത്തി. എടുക്കുന്നു ഭായി. ഓ, ഞമ്മളെ ചായ വത്തിച്ചു. ചായപ്പൊടി ഇട്ട്.
ഈ ചായന്റെ പേരെന്ത്? Rasheed ടീയാ?
ഇതാണ് സോമാലിയ ടീ. ഞാൻ ലൈറ്റ് ചായ എടുത്തിട്ടാകുമ്പോൾ നിനക്ക് സ്ട്രോങ് വേണ്ടേ?
കുറച്ച് സ്ട്രോങ് വേണം. അപ്പോ എത്ര പഞ്ചസാര!
ഇത് എല്ലാം കല്ലായോണ്ട് കുറച്ച്.
ആടാ, എത്ര പഞ്ചസാരടാ!
കുറച്ച് പഞ്ചസാര.
നിനക്ക് കുറച്ച് ചായ മതി എന്ന് പറഞ്ഞിട്ട് നീ ആ വലിയ ഗ്ലാസ് എടുത്തിരുന്നില്ല.
അനക്ക് മതി മതി, ഇത് ഇട്ടില്ല. മതിയാ?
മതി മതി മതി.
എത്ര
ഇത്ര പഞ്ചസാര ഇതാ അതൊക്കെ കല്ലുപ്പ.
ഇത് ചായ വെള്ളം, ഇത് ചായ അല്ല, ഇത് പഞ്ചസാര വെള്ളം.
പറക്കട്ടെ, ഒന്ന് പറക്കട്ടെ. നമ്മളെ കടികടി ഉണ്ട്. അല്ല, ചായയെല്ലാം വെച്ചിട്ടുണ്ട്. പൊളിച്ചിട്ടുണ്ടാവില്ലല്ലോ, പൊളിച്ചിട്ടുണ്ടോ?
ആ ഫുഡ് ഉണ്ടല്ലേ? ഇല്ല, ഫ്രിഡ്ജിലല്ലേ വെച്ച്. ഫ്രിഡ്ജിൽ വെച്ച സാധനം പുളിക്കൂല.
ഇത് വേണ്ട അല്ലേ രാവിലെ തന്നെ?
അത് വേണ്ട, കളയാനും പാടില്ല ഇവിടെ.
അത് വേണ്ട, അതൊക്കെ ഇവിടെ പിരിക്കാം.
ചിലപ്പോ അത് പറക്കേണ്ടി വരും, അത് ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ.
ഏത്?
ആ മറ്റേ ഇപ്പൊ അങ്ങോട്ട് കളഞ്ഞത്.
ആ, അത് പറക്കണ്ട വരും. നല്ല പുല്ലിൽ പിരിക്കാം.
പുല്ലിൽ പിരിക്കാൻ പറ്റിയ മാറ്റാടാ വൈറ്റ്.
ഇനി പുളിച്ചാലും കഴിക്കണം കേട്ടാ, പുളിച്ചാലും കഴിച്ചേക്കണം. ചായ മറച്ച
രണ്ട് തുറക്കണ, രണ്ട് തുറക്കണ.
എന്ത് തുറക്കണോ?
അത് ഒന്ന് അൽഫാം, ഒന്ന് നോർമൽ അല്ലേ?
കട്ടൻ നിനക്ക് ഇച്ചിരി സ്ട്രോങ് വേണ്ടല്ലേ?
എനിക്ക് സ്ട്രോങ് കുറച്ച്, ഇനി കുറച്ച് പൊടി ഇട്ടാൽ മതി, അത് അത്യാവശ്യം ഉണ്ട്. അല്ല, അത് തിളച്ചാ സ്ട്രോങ് ആവോ? കുറച്ച് പൊടി ഇട്ടോ,
കുറച്ച് പൊടി ഇടണം.
കുറച്ചിട്ടാ മതി.
തണുത്ത് പൊരിയുന്നു അല്ല, അതാണ് ചൂട് കൊണ്ട് പൊരിയുന്നെന്ന് പറഞ്ഞ മാതിരി തണുപ്പ് കൊണ്ട് പൊരിയുന്നു. ഇപ്പൊ എൻ്റെ ചായ എല്ലാം തണിയും. നമ്മുടെ ഫുഡ് കിട്ടിയ റെഡിയാന്ന്. ഒന്ന് അൽഫാമോ പിന്നൊന്ന് പുളിച്ചിട്ടുണ്ടാവില്ലെന്ന് വിചാരിക്കാം. ഇതാണ് അൽഫാം. ഇത് തുറക്ക്,
രണ്ട് തുറക്കുന്ന, രണ്ട് കഴിക്കോ?
കഴിക്കൂ കഴിക്കൂ. കഴിച്ചില്ലെങ്കിൽ ഇത് നഷ്ടാ നമുക്ക്, പുളിക്കൂ.
അല്ല, ഒന്നായിരിക്കാം കൊടുക്കാം, അങ്ങനെ ഉദ്ദേശിച്ച വഴി.
അല്ല, ഇതൊന്നും ഇത് അൽഫാമല്ല, ഇതെന്തോ പറഞ്ഞിനി.
ഇതും അൽഫാമറ
ഓക്കെ, നല്ല മണമുണ്ട് എന്തായാലും. ഓക്കെ, നമ്മുടെ ഫുഡ് കഴിക്കട്ടെ.
പൊളിച്ച മണമുണ്ട്.
വിളിച്ചിട്ടില്ല വിളിച്ചിട്ടില്ല, ധൈര്യത്തിൽ കഴിക്കാം.
പൊളിച്ചിട്ട.
ഓ, വണ്ടീൻ്റെ ഉള്ളിലായോണ്ട് ചൂടറിഞ്ഞിട്ടില്ല, അല്ല തണുപ്പറിഞ്ഞിട്ടില്ല.
എന്തിന്റെ പേരെന്ത്?
അപ്പം പൊള്ളിച്ചത്. അങ്ങനെ നമ്മൾ അപ്പം പൊള്ളിച്ചത് കഴിക്കുന്നു.
ആ അപ്പം, ആ അപ്പം പൊള്ളിച്ചത്, ഇപ്പൊ അപ്പം പൊളിച്ചത്.
ഓക്കെ, തണുപ്പായുണ്ടോ?
തണുപ്പ ഫ്രിഡ്ജായതുകൊണ്ട്.
പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ തണുത്തിട്ടില്ല. വരുന്ന
ഡീ ഫ്രിഡ്ജിലാക്കണ്ടി കാറിന്റെ മുകളിൽ, ഡീ ഫ്രിഡ്ജിലാക്കണം കാറിന്റെ മുകളിൽ പുറത്ത്.
അതിന്റെ ചായ ഉണ്ടായിനി.
നിനക്ക് കുറച്ച് മതി എന്ന് പറഞ്ഞ്.
അങ്ങനെയല്ല, ചൂടുണ്ടാവും.
ചൂടാക്കണം. ചായ ഉണ്ടോ?
വേണോ?
ചായ കുടിക്കണം. ചായ കുടിച്ച് കുടിച്ചിട്ട് നിനക്ക് പിന്നെ നാട്ടിലേക്ക് എത്തുമ്പോൾ ചായ ഉണ്ടോ ഓർമ്മ?
അപ്പം നമ്മൾ ഊട്ടിയിലെത്തി, ഊട്ടി ടൗണിലെത്തി. പിന്നെ ഊട്ടിയിലെവിടെയും അങ്ങനെ കയറി കറങ്ങുന്ന കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ഇവിടുത്തെ വ്യൂ കണ്ട് പോവാന്നേ ഉള്ളൂ. അല്ല, ഇങ്ങോട്ട് തന്നെ അല്ലടാ, നേരെ തന്നെ. കോയമ്പത്തൂർ 85 കിലോമീറ്റർ, ബസ് സ്റ്റാൻഡിലേക്ക് 2 കിലോമീറ്റർ, കോണൂർ 17 കിലോമീറ്റർ.
യാത്രയൊക്കെ തമ്മനൊക്കെ.
നമുക്ക് കോയമ്പത്തൂർ റൂട്ടിലാണ് പോകേണ്ടത്. മേട്ടുപ്പാളയം, കോനൂർ. പെട്രോൾ അടിക്കണമായിരുന്നു.
വേണം, കടിച്ചോ. അതിലെത്ര പെട്രോൾ ഉണ്ട്?
പെട്രോൾ ഉണ്ട്, പകുതി ഉണ്ടല്ലോ.
എന്നാ പിന്നെ അടിക്കാം.
ആ, പിന്നെ അടിക്കുന്നതിനേക്കാൾ നല്ല ഇരുന്ന് അടിക്കണം. പിന്നെ വണ്ടി ഇത് കിട്ടിയില്ലെങ്കിലോ?
പഠിച്ചോ.
ആ. എടാ, ഈടിയൊന്നും മഴയൊന്നും ഇല്ലടാ, തണുപ്പേ ഉള്ളൂ.
ആ, റോഡെല്ലാം നല്ല ചൂട് ഇതുണ്ട്.
അല്ലേ? ആ, അല്ല, പൊടി പിടിച്ച ഇത് കാണുന്നു.
ആ, ഒക്കറ സൈഡെല്ലാം അത്യാവശ്യം പൊടി.
ആ. ഭാരത് പെട്രോളത്തേക്ക് വരാം. ഇന്ത്യൻ ഓയിലാ നല്ലത്, ഭാരതാ നല്ലത്?
ഏ?
ഇന്ത്യൻ ഓയിൽ കയറാം. തമിഴ്നാട്ടിൽ വില കുറവാന്ന് തോന്നുന്നു പെട്രോളിന്. അത് കണക്ക് തിരിയും. പെട്രോൾ 10 ലിറ്റർ അടിച്ചാൽ തിരിയും.
ഡീസൽ.
ഡീസൽ ഇങ്ങേർക്ക്.
ഡീസൽ. എയർ പിന്നെന്ന് പറഞ്ഞാൽ?
അതാ, അവിടെ എഴുതിയിട്ട് എയർപിൻ വളവ്, ഈ വളവ്.
എത്ര?
നീ അത് നോക്ക്, അതിൽ ലൊക്കേഷനിൽ.
അമ്മാ. എത്ര ഇത്?
എന്തെന്നാ അത് നോക്ക്.
ഇതിനേക്കാളും നിനക്ക് മറ്റേ വഴിയിലെ വരടായിരുന്ന.
അത് ഇത് നേരെ പോണ്ടിക്ക് നമുക്കൊരു വഴിയുണ്ട്.
എന്ത്?
ഇതാ ഇരുട്ടി അങ്ങ് ഒറ്റ ക്രോസിൽ.
ഈല നടുവിലയാ?
നേരെ അങ്ങ്.
വള്ളിയിട്ട, ഞാൻ ആദ്യം പോയിട്ട് വള്ളിയിട്ടിട്ട് വെക്കാം.
എല്ലാം വയക്കുന്നടാ.
മഴക്കാലമല്ലേ, മഴയല്ലേ.
എല്ലാം തട്ടിയാ?
അമ്മ.
ഉണ്ടോ?
നോക്കില്ല, ഓനെ മുട്ടിട്ടാകുമ്പോ ആളോ അരിക്കാരോ ഒന്ന് എന്താ ഇവിടെ തട്ടിന് എന്താ പാവം വീണ.
വെള്ളമടിച്ചിട്ടാ.
വെള്ളം അടിച്ചിട്ടാ അതൊക്കെ.
വെള്ളമടിച്ചിട്ടാ. അപ്പോൾ കോയമ്പത്തൂർക്ക് ഇനി 70 കിലോമീറ്റർ ഉണ്ട്. പോകുന്ന വഴിക്ക് എനിക്കും ആഗ്രഹം, നമ്മൾ അമീറിനും ആഗ്രഹം.
ഇത് കഴിച്ചു നോക്കണം.
രണ്ടാളും ഇത് കഴിച്ചിട്ടില്ല. ഇതൊന്ന് കഴിച്ചു നോക്കണം. അത് നട വലുതുണ്ടല്ലോ, ഒന്ന് വലുതെടുക്കാൻ മതി അമീറെ.
അണ്ണാ, இந்த தண்ணி கொஞ்சம் குடிங்க. இது என்ன தண்ணி இது?
ഏതാ തണ്ണി? തണ്ണിയുണ്ടോ?
கல்லு மாதிரி பதனி குடி குடி, அப்படியே குடி.
ഏ, എന്ത് തണ്ണിയാ?
അതിന്റെ ഉള്ളിലത്തെ വെള്ളം എന്ന് പറഞ്ഞു.
ഇതാ.
എനിക്കറിയില്ല.
ഇതെന്താണ്, പനിയാ?
பானி.
ഇതെന്താണ് ഇത്? ഇതിലാ ഒഴിച്ചാലാ?
അത് അതിന്റെ ഓല അത് അതാ ജ്യൂസ് കുടിക്കുന്നത്.
இதான் பானி குடிக்காது. ஜூஸ் குடி.
ജ്യൂസ് അടിക്കുന്നത്.
ലോകം അവസാനിച്ച.
അല്ല, തീവണ്ടി. ഇത് മറ്റേ തീവണ്ടി അല്ലേ? നമ്മളെ മറ്റേ തീവണ്ടി,
നാട്ടിലോട്ട് പോകുന്നതാ.
മറ്റേ ആ ഊട്ടിയിലുള്ള തീവണ്ടി. ആ തീവണ്ടിയിൽ എവിടുന്നാ കയറാൻ കഴിയാ?
സ്റ്റേഷൻ. அண்ணா, அந்த வண்டி உட்காரதுக்கு எங்கே போக வேணும்?
இது குன்னூர்.
90ஆ?
കൂനൂർ, കൂനൂർ.
குன்னூர் ரயில்வே ஸ்டேஷன் தான்.
കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോണം.
ரயில்வே ஸ்டேஷன் அது. நாட்டில் இங்கே கையாட
ആ.
சக்தி வந்து சக்கப்பயம் அல்ல.
ആ.
சாதிப்பயம் சாதிப்பயம்.
எல்லாம் கட் பண்ணி தான். மேலே மேலே இருக்குது.
மேல தொலியா உள்ள இருக்குதா? என்ன மேலத்ததா? அப்பு போட்டு பேச்சு.
എല്ലാം പോകുന്ന പറഞ്ഞ നോക്കട്ടെ.
ஏன்னா
அண்ணா, அந்த பாசி இல்லையா மச்சான் ஹரிஷ் சார்?
ആ.
ചിലർക്ക് ഭയങ്കര വലിയ ടേസ്റ്റ് ഇരിക്കാൻ ടേസ്റ്റേ ഇല്ല.
ഇത് മധുരം ഇടണം അണ്ണാ, മധുരം ഇടണം.
മധുരമല്ല ഈ വെള്ളത്തിൽ.
மதுரை குறைச்சி தான் இருக்கும். மதுரை அதெல்லாம் இருக்கும். இதில் மதுரை குறைச்சி தான் இருக்கும்.
அந்த நேரம் நல்ல மதுரை இருக்கு.
ஆமாம், இது தூத்துக்குடிலேருந்து வருது.
തൂത്തുക്കുടി കൊണ്ടുവരണയാ?
இன்னும் பாலக்காடுலாம் கிடையாது.
ഇത് വെള്ളം എങ്ങനെ ഉണ്ടാക്കുന്നേ?
இது வெள்ளாங்குழவு.
ഏ?
பொள்ளாச்சி.
വെള്ളം പൊള്ളാച്ചീനാ?
பொள்ளாச்சி.
കൊറേ ദിവസം വെച്ചിട്ടാക്കുന്നയാ വെള്ളം?
ஆ.
കൊറേ ദിവസം വെച്ചിട്ട് ആക്കുന്നയാ?
ஆமாம், அதாவது காலைல வரோம், ட்ராவல்ஸில் வரோம், ட்ராவல்ஸில் மார்னிங்கில் வரோம் பொள்ளாச்சிலேருந்து.
ആ, പൊള്ളാച്ചി തരുന്നേ.
ம்.
ഇത് എന്നാ ഫ്രഷാ?
அம்மா. கால்
ഫ്രഷ് അല്ലാതെ ഞാൻ ഇങ്ങനെ ആയിടും.
குறைச்சாலாம் கிக் ஆகாது. இது பல்லு, இது கல் தான் கிக் ஆகும்.
ആവുന്നല്ലേ? അല്ലല്ല.
இது பல்லு இல்லை. இது தமிழ்நாட்டில் வந்து இது பதனி. தமிழ்நாட்டில்.
കോയമ്പത്തൂർ എത്താനായി കേട്ടാ. ഡ്രൈവർ മാറി.
കോയമ്പത്തൂർ എത്താനായി അല്ലേ?
ആ, കോയമ്പത്തൂർ എത്താനായി. കോയമ്പത്തൂർ 20 കിലോമീറ്ററും കൂടിയേ ഉള്ളൂ. 17 കിലോമീറ്റർ, 17 കിലോമീറ്ററേ ഉള്ളൂ. മഴയൊന്നും ഇല്ല കേട്ടാ, ഫുള്ള് വെയിലാണ്. നല്ല ചൂടും ഉണ്ട്, നല്ല ചൂടും ഉണ്ട്.
വെയിലുണ്ട്, ചൂടുമുണ്ട്.
കോയമ്പത്തൂരിൽ വേറെ സീസണിലാന്ന് തോന്നുന്നു മഴയെല്ലാം പെയ്യല്.
എന്തായാലും നോക്കാം.
അപ്പൊ ഞാനും അമീറും കൂടി കോയമ്പത്തൂർ ടൗണിലെത്തി. മാർക്കറ്റിന്റെ ഉള്ളിലൂടെ പോകുന്ന കേട്ടാ. ഭയങ്കര റഷാണ് കോയമ്പത്തൂർ. ചെറിയ റോഡും ഭയങ്കര ഇതുമാണ്, റഷുമാണ്. അന്നേരം അന്നേരം ഇതാണ് നമ്മളെ ഇന്നത്തെ ചെറിയ വീഡിയോ കാഴ്ചകളും.
കളിയാ. എസ്മാ വൈൻ റോസ് സീതാ.
ഇനി കോയമ്പത്തൂരെ കാഴ്ചകളാണ് ഇനി അടുത്ത വീഡിയോയിൽ.
നേരല്ലേ?
നേരെ നേരെ നേരെ. അന്നേരം ബാക്കി നല്ല വിശേഷങ്ങളുമായിട്ട് കോയമ്പത്തൂരെ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം.
അടുത്ത കാഴ്ച കോയമ്പത്തൂർ. Thank you.
Okay, bye bye.